ദേവതയുടെ സുഖം അന്വേഷിച്ചൊന്നും ആരും അങ്ങോട്ട് പോകണില്ല. എനിക്കൊരു കാര്യം നടക്കാനുണ്ട്, അതിന് പോവും, നോക്കും ഏഴ് ദിവസം.
ആ
ജ്യോത്സ്യന് അവിടെ കുറിപ്പടി കൊടുത്തിട്ടുണ്ട്. ആ സമയത്ത് പുള്ളി കാര്യം സാധിച്ചില്ലെങ്കിൽ ജ്യോത്സ്യനെയും ദൂരെ കളയും, ദേവിയെയും ദൂരെ കളയും, പുതിയ സ്ഥലം തേടി പോകും.
സാത്വികവും ശാക്തേയ കർമ്മവും എന്താണ് ജയകുമാർ ജയേഷ്? സാത്വിക കർമ്മവും ശാക്തേയ കർമ്മവും അതിനിടയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇത് എല്ലാ പേർക്കും ഫോളോ ചെയ്യാൻ പറ്റുന്ന കർമ്മങ്ങളാണോ ഇത്?
ശാക്തേയം എന്ന വാക്കിനർത്ഥം ശക്തിയെ ഉപാസിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ കുണ്ടലിനിയെ ഉപാസിക്കുന്ന ശക്തിയായിട്ടാണ് കാണുന്നത്.
അതെ
സഹസ്രാര പത്മത്തിലിരിക്കുന്ന നമ്മൾ ശിവനെയും ശക്തിയും ശിവനും തമ്മിലുള്ള സംയോഗമാണ് നമ്മൾ പറയുന്ന യോഗശാസ്ത്രവും തന്ത്രവും എല്ലാം അത് തന്നെയാണ്.
അതെ ആ ആ ആ
അപ്പോൾ ശക്തി ഉപാസനയ്ക്ക് പറയുന്ന പേരാണ് ശാക്തേയം എന്ന് പറയുന്നത്.
അതെ
ഈ ശക്തിയെ ഉപാസിക്കുന്നത് ശക്തമായൊരു രീതി കൊണ്ട് തന്നെയാണ്. അപ്പോൾ തന്ത്രത്തിൽ തന്നെ തന്ത്രത്തിൻ്റെ നിന്നും വ്യത്യസ്തമായി നമ്മൾ തന്ത്രത്തിൽ തന്നെ നമുക്ക് ദക്ഷിണാചാരം വാമാചാരം എന്ന രണ്ട് പിരിവുകളുണ്ടല്ലോ.
അതെ
അതിൽ വാമാചാര സമ്പ്രദായത്തിലാണ് പലപ്പോഴും ശാക്തേയം എന്ന് പറഞ്ഞ് പറയുന്നത് പെടുന്നത്. അപ്പോൾ ഇതിൽ തന്നെ മൂന്ന് ഗുണങ്ങളിൽ പൂജ നടത്താറുണ്ട്. മൂന്ന് ഗുണങ്ങളെന്ന് പറയുമ്പോൾ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം നമുക്കറിയാം.
തമോ ഗുണം.
അപ്പോൾ ഈ മൂന്ന് ഗുണങ്ങളിൽ പൂജ നടത്തുന്നുണ്ട്.
അതെ
അത് ഇവർ പറയുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, എനിക്ക് പലരുടെയും ധരിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, സാത്വികമായ രീതി മധ്യമകർമ്മം, സാത്വിക കർമ്മം, അധമകർമ്മം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ തിരിക്കാറുണ്ട്. പലപ്പോഴും പറഞ്ഞ് തിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവർ ഈ സാത്വിക കർമ്മം, അപ്പോൾ നമ്മൾ പണ്ട് ശാക്തേയ കർമ്മമാണ് കേരളത്തിൽ നിലനിന്നിരുന്നത്.
അതെ
താന്ത്രികത്തിൻ്റെ വരവിന് മുമ്പ് അല്ലെങ്കിൽ ക്ഷേത്ര പ്രവേശനത്തിനൊക്കെ വളരെ മുമ്പ് കേരളത്തിൻ്റെ തനതായ ഒരു രീതി ശാക്തേയ കർമ്മം, ശക്തി ഉപാസനയായിരുന്നു ഉണ്ടായിരുന്നത്.
അതെ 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 അതെ
കാവുകളായിരുന്നു അതിൻ്റെയൊക്കെ കേന്ദ്ര സ്ഥലങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇന്നും ഇത് തുടർന്ന് പോരുന്നുണ്ട്. പക്ഷേ ഈ പറയുന്ന സാത്വിക കർമ്മം എന്നിവർ പറയുന്നത് എന്താന്ന് വെച്ചാൽ, ഈ ദേവതകളെയൊക്കെ ക്ഷേത്രത്തിലേക്ക് പ്രവേശിപ്പിച്ചു, ക്ഷേത്രമാക്കി. ക്ഷേത്രമാക്കി കഴിഞ്ഞാൽ പിന്നെ ഈ മദ്യവും കോഴി അതുപോലെ ബലി ഒന്നുമില്ല, ഇവർ നിരോധനപ്പെട്ട സ്ഥലമാണ്. അപ്പോൾ പാൽപ്പായസവും ചോറും ഒക്കെ വെച്ച് കൊടുക്കുന്നതിൻ്റെ ഇവരുടെ ഒരു ധാരണ ഇതാണ് സാത്വിക കർമ്മം. മദ്യവും കോഴിയൊക്കെ വെച്ചാൽ മദ്യം വെച്ചത് കൊണ്ട് ഇത് മധ്യമകർമ്മമാണെന്നാണ് പറയുക. പക്ഷേ ആ മദ്യത്തിൻ്റെതായും മധ്യമത്തിൻ്റെതായും രണ്ട് രണ്ടാ.
എന്നാ അതെ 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 ആ അതെ
മധ്യമകർമ്മം എന്ന് പറയുന്നത് മറ്റൊന്നാണ്. അതായത് സാത്വിക കർമ്മം എന്ന് വിവക്ഷിക്കുന്നത് എന്തർത്ഥത്തിലാണെന്ന് ചോദിച്ചാൽ, നമ്മളൊരു ദേവതയെ പൂജിക്കുകയും ആ ദേവതയിൽ നിന്ന് തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതിരിക്കുകയും ചെയ്യുന്ന പൂജാരീതി എന്താണോ ആ പൂജയ്ക്ക് പറയുന്ന പേരാണ് സാത്വിക കർമ്മം.
ആ ഓ ഓ
അതിൻ്റെ ഉപാധികൾ എന്താണ് എന്നുള്ളതിന് പ്രശ്നമല്ല.
ആ ആ
അവിടെ മദ്യമുണ്ടാകാം, അല്ലെങ്കിൽ മകാരപൂജയാകാം, മദ്യം മാംസമൊക്കെയുള്ള മകാരപൂജകളാകാം, മൈഥുനമൊക്കെയുള്ള മകാരപൂജകളാകാം.
മകാരപൂജ.
ഏത് തരമായിക്കോട്ടെ, ആ ദേവനിൽ നിന്ന് ഇങ്ങോട്ടൊന്നും പ്രതീക്ഷിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് സാത്വിക പൂജയാണ്.
ആ ആ
പക്ഷെ ആളുകളുടെ വിചാരം സാത്വിക പൂജ എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ പാൽപ്പായസവും ചോറും അടയും ഒക്കെ വച്ചിട്ട് പൂജിക്കുന്ന പൂജക്കാണ് സാത്വിക പൂജ എന്ന് പറയുന്നതെന്നാണ് അവർ. അപ്പോൾ ചിലർ വന്ന് പറയാറുണ്ട്, അവിടെ എങ്ങനെയാണ് ഇപ്പോൾ പൂജ നടക്കുന്നത്? അവിടെ ഞങ്ങൾ സാത്വിക പൂജ എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ നമ്മൾ പായസം അട അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് പൂജിക്കുന്ന അതാണ് സാത്വിക പൂജയാണ്. പക്ഷെ പണ്ട് മധ്യമ പൂജയായിരുന്നു. അപ്പോൾ എന്താണ് മധ്യമ പൂജ എന്ന് ഉദ്ദേശിച്ചത്? മദ്യം വയ്ക്കുമായിരുന്നു പണ്ട്, അങ്ങനെ മധ്യമ പൂജയായിരുന്നു. പക്ഷേ നമ്മൾ ഒരു ഉപാസകൻ, സേവകൻ തൻ്റെ ഉപാസനാമൂർത്തിയെ പ്രീതിപ്പെടുത്തുന്നത് അവിടെ നിന്ന് തിരിച്ചൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല.
ആ ആ
അത് അവൻ്റെ സേവയാണ്, അത് അവരവിടെ ചെയ്യുന്നൊരു കർമ്മമാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ആ കർമ്മത്തിന് ഒന്നും ഇങ്ങോട്ട് പ്രതീക്ഷിക്കാതെ ചെയ്യുന്ന കർമ്മത്തിന് പറയുന്ന പേരാണ് സാത്വിക സമ്പ്രദായം, സാത്വിക പൂജ എന്ന് പറയുന്നത്.
സാത്വിക. ഓക്കെ.
അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിൽ നടക്കുന്നത് സാത്വിക പൂജയാണോ? അല്ല. എന്താ കാര്യം? അത് മധ്യമ പൂജയാണ്. എന്താ കാര്യം എന്നറിയോ? അവിടെ ഒരു ഹോട്ടലിലെ വില വിവര പട്ടിക പോലെ അവിടുത്തെ ഓഫീസിൻ്റെ അടുക്കൽ ഒരു വലിയ വിവര വില പട്ടികയും അതിനോട് ചേർന്ന് ചെയ്യാൻ അവിടെ ചെയ്യുന്ന പൂജാ കാര്യങ്ങളെല്ലാവരും ഡീറ്റെയിൽസ് ഉണ്ട്. എന്തിനാ? നിങ്ങൾക്ക് ധനം ഉണ്ടാകണോ, ഭാഗ്യം ഉണ്ടാകണോ, ജോലി കിട്ടണോ, കുടുംബത്തെ ഐശ്വര്യം ഉണ്ടാകണോ, നിങ്ങളുടെ രോഗം മാറണോ തുടങ്ങിയ എല്ലാ ആവശ്യങ്ങൾക്കും അവിടെ പൂജാരീതികളുണ്ട്. അതിലൊരു എമൗണ്ടും ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ ചെയ്യുന്ന പൂജ നിസ്വാർത്ഥമാണോ? അല്ല, സ്വാർത്ഥമാണ്. എന്തിനാണ്? നമുക്ക് ഈ ദേവനിൽ നിന്ന് ഇന്ന ഇന്ന ഭൗതിക സുഖങ്ങൾ ലഭിക്കണമെന്ന താല്പര്യത്തോടു കൂടിയാണ് നമ്മൾ അവിടെ പൂജ ചെയ്യുന്നത്.
ഓ ഓ
അപ്പോൾ അങ്ങനെ പൂജ ചെയ്താൽ ഇത് യഥാർത്ഥ വസ്തുത ഇത് മധ്യമ പൂജയാണ്, സാത്വിക പൂജയല്ല, മധ്യമ പൂജയാണ്.
ഓക്കെ. ആ മധ്യമ പൂജ. ആ ആ ആ
അപ്പം യഥാർത്ഥത്തിൽ സാത്വിക പൂജ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങോട്ടൊന്നും പ്രതീക്ഷിക്കാതെ നിസ്വാർത്ഥമായി ദേവനിൽ നമ്മൾ കൊടുക്കുന്ന സമർപ്പണത്തിനാണ് നമ്മൾ സാത്വികത എന്ന് പറയുന്നത്.
മനസ്സിലായി.
അല്ലാതെ പാൽപ്പായസം കൊടുത്ത പൂജക്കല്ല സാത്വികം എന്ന് പറയുന്നത്.
സോ അപ്പോൾ അവിടെ ഈ കൗളമാർഗ സ- സമ്പ്രദായം അതുമായിട്ട് എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും?
ആ കൗളം എന്ന് പറയുന്നത് കുലം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുലം, കുളം, കൗളം എന്ന് പറയുന്ന വാക്കിനെ പറയുന്ന പേര് മൂലാധാരം എന്ന അർത്ഥത്തിലാണ്. അപ്പം മൂലാധാരത്തിനെ ഉദ്ദീപിപ്പിക്കാൻ ചെയ്യുന്ന, മൂലാധാരത്തിൻ്റെ അതിദേവതനായിട്ട് മൂലാധാരത്തിൻ്റെ ദേവിയായിട്ട് ശക്തി പീഠം ഇരിക്കുന്നത് അവിടെയാണ്. അതാണ് ഈ ശിവശക്തി സംയോഗം. നമ്മൾ പറയില്ലേ, ഒരു ത്രികോണം എന്ന് പറയുന്നത് ശക്തിയും അത് തിരിച്ച് ഒരു ത്രികോണം, അത് ഷട്കോണം എന്ന് പറയുന്നത് ശിവനും. ഈ ശിവശക്തി സംയോഗമാണ് നമ്മൾ ഈ ത്രികോണത്തിൻ്റെയും ഷട്കോണത്തിൻ്റെയും കാണുന്നത്.
അതെ
അപ്പം ഈ ത്രികോണം ഇട്ട് ചെയ്യുന്ന പൂജ എന്ന് പറയില്ലേ, ത്രികോണ ഭാവത്തിൽ അത് നമ്മൾ ഈ പറയുന്ന യോനി പൂജ എന്നൊക്കെ പറയുമ്പോൾ പലരും കളിയാക്കാറുണ്ട്.
അതെ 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 ആ ആ
മനുഷ്യയോനിയല്ല, യോനി എന്ന് പറഞ്ഞാൽ ശക്തിയുടെ ഇരിപ്പിടമെന്ന് മാത്രമേ അർത്ഥമുള്ളൂ.
ആ അതെ
ലിംഗം എന്ന് പറഞ്ഞാൽ നമ്മൾ ലയേനെ ഗമിക്കുന്നത് എന്തോ അത് ലിംഗം.
ആ ആ
ശിവലിംഗം എന്ന് പറഞ്ഞാൽ ശിവന്റെ ലിംഗം എന്നല്ല അർത്ഥം, അടയാളം, ലിംഗത്തിന് അടയാളം എന്നർത്ഥമുണ്ട്.
അതെ അതെ. ആസാമിലെ വളരെ പ്രമുഖമായ ഒരു അമ്പലമുണ്ട്, ആ, കാമാഖ്യ.
കാമാഖ്യ, അതെ,
കാമാഖ്യ അതി ആ, ശക്തിപീഠങ്ങളിൽ ഒന്നാണ്.
അതായത് സതീദേവിയുടെ യോനി പതിച്ച സ്ഥലം എന്ന വിധത്തിൽ ആദ്യത്തെ സ്ഥലം അവിടെ, പ്രഥമം അവിടെ നിന്നാണ് തുടങ്ങുന്നത്.
ആ അതെ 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 അതെ.
അതെ അതെ
അവിടെ നിന്നാണ്. അപ്പോൾ ശക്തിപീഠങ്ങളുടെ പ്രഥമ സ്ഥാനം ഈ യോനി പതിച്ച ഭാഗമാണ്.
ഓക്കെ
അപ്പോൾ ഈ ശക്തി എന്ന് പറയുന്നതും ഈ പറയുന്നത് യോനി എന്ന് പറയുന്നതും ശക്തിയുടെ സിമ്പലായിട്ട് പറയുന്ന, അപ്പോൾ ശക്തിയെ ഉപാസിക്കുക, ദേവിയെ ഉപാസിക്കുക എന്ന് പറയുന്നതാണ് ഇത്.
അതെ
ഇതിനെയാണ് നമ്മൾ കൗളാചാരം എന്ന് പറയുന്നത്. ഈ കൗളാചാരത്തിൽ മകാരപൂജയാണ് നടക്കുന്നത്.
ഓക്കെ
പ്രധാനമായിട്ടും മകാരപൂജയാണ്.
ഓക്കെ മകാരപൂജ എന്ന് വെച്ചാൽ മാംസപൂജ, മാംസമദ്യ.
മാംസവും മദ്യവും മൈഥുനവും മുദ്രയൊക്കെ ആയിട്ടുള്ള പൂജകളാണ് മകാരപൂജ എന്ന് പറയുന്നത്.
ആ
പഞ്ചമകാര പൂജ എന്ന് പറയുന്നത് അതാണ്. മാത്രമല്ല ശാക്തേയ പൂജക്ക് നമ്മൾ സാധാരണ അഞ്ചുപചാരങ്ങൾ കൊടുത്താണ് സാധാരണ അമ്പലത്തിൽ പൂജിക്കുന്നത്.
ആ ആ
പഞ്ചോപചാരം. ഇവിടെ മുപ്പത്തിരണ്ട് ഉപ ഉപചാരങ്ങൾ കൊടുക്കണം.
ഓ ഓ ഓ ആ ആ ആ
അറുപത്തിനാല് കലകളെയാണ് പൂജിക്കുക ദേവിയുടെ. അപ്പോൾ അതുകൊണ്ട് ഉപചാരങ്ങൾ ഏറ്റവും കൂടുതലുള്ളത് ശാക്തേയ പൂജക്ക്. അതുകൊണ്ട് ഉത്തമ പൂജ എന്ന് പറയുന്നത് ശാക്തേയ പൂജ. അത് ബൃഹത്താണ്.
ശാക്തേയ ബൃഹത്ത്. ഓക്കെ
ഇപ്പൊ നമ്മൾ ശ്രീവിദ്യ ഉപാസന ഉണ്ടല്ലോ, അതിനെ ഉപ നമുക്ക് ഉദാഹരിക്കാം, ഉദാഹരണമായിട്ട് പറയാം ശ്രീവിദ്യ ഉപാസന.
ആ
അതുപോലത്തെ പൂജകൾക്കാണ് നമുക്ക് ഈ ശാക്തേയം എന്ന് പറയുന്നത്. അതിൽ കൊടുക്കേണ്ട ഉപചാരങ്ങളുടെ എണ്ണവും കൂടുതലായിരിക്കും.
ഉം, ഉം.
അപ്പോൾ രണ്ടാമത്തെ മധ്യമ പൂജ. അപ്പോൾ ഞാൻ പറഞ്ഞു മധ്യമ പൂജ ഏതെങ്കിലും ഒരു കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന മധ്യമ ചെയ്യുന്ന പൂജയല്ല.
ഉം, മനസ്സിലായി. ആ
ഏതെങ്കിലും കാര്യം സാധിക്കാൻ വേണ്ടി ചെയ്യുന്ന പൂജക്കാണ് മധ്യമ പൂജ എന്ന് പറയുന്നത്.
മധ്യമ പൂജ.
നമ്മൾ ക്ഷേത്രങ്ങൾ നടക്കുന്നത് ഇപ്പം കൃത്യമായി നമുക്ക് പറയാം അത് മധ്യമ പൂജയാണ്. കാരണം ഒരു ഭക്തനും കാര്യം സാധിക്കാനല്ലാതെ ദേവതയുടെ സുഖം അന്വേഷിച്ചൊന്നും ആരും അങ്ങോട്ട് പോകണില്ല. എനിക്കൊരു കാര്യം നടക്കാനുണ്ട്, അതിന് പോവും, നോക്കും ഏഴ് ദിവസം.
ആ
ജോത്സ്യന് അവിടെ കുറിപ്പടി കൊടുത്തിട്ടുണ്ട്. ആ സമയത്ത് പുള്ളി കാര്യം സാധിച്ചില്ലെങ്കിൽ ജോത്സ്യനെയും ദൂരെ കളയും, ദേവിയെയും ദൂരെ കളയും, പുതിയ സ്ഥലം തേടി പോവും.
ശരിയാ ശരിയാ ശരിയാ.
കാരണം കാര്യസാധ്യമാണ്. അത് മധ്യമ പൂജയാണ്.
ആ അതെ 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 അതെ.
പിന്നെ അധമ പൂജയുണ്ട്. അധമ പൂജ എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ദ്രോഹം സംഭവിക്കണം എന്ന ആവശ്യപ്രകാരം മൂർത്തിയെ പൂജിക്കുന്നതിനാണ് അധമ പൂജ.
ഓക്കെ.
അത് ഒരാൾക്ക് ദ്രോഹം സംഭവിക്കാൻ വേണ്ടിയിട്ട് അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു മൂർത്തിയെ പൂജിക്കുന്നുണ്ടെങ്കിൽ ആ പൂജയ്ക്ക് നമുക്ക് അധമ പൂജ. അങ്ങനെ മൂന്ന് തരം പൂജകളാണ് പ്രധാനമുള്ളത്. അപ്പോൾ ഈ ശാക്തേയ പൂജ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പഞ്ച ഉപചാര പൂജയല്ല, ഉപചാരങ്ങളുടെ എണ്ണം മുപ്പത്തിനാല് അറുപത്തിനാലൊക്കെ വരും. പഞ്ചമകാരത്തിലായിരിക്കും പൂജിക്കുക. അത് ഒരു നിഗൂഢമായ സാധനാ സമ്പ്രദായമാണ്. പണ്ട് നമ്മുടെ കാവുകളിലും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ബലിയെല്ലാം ഉണ്ടാകും. ഇന്ന് ആ ബലിയൊന്നും ഇല്ല. ഇന്ന് മദ്യം എന്ന് പറയുന്നത് നമ്മൾ പറയുന്ന ബിവറേജിൽ നിന്ന് മേടിക്കുന്ന കുപ്പിക്കല്ല, പന എന്ന് പറയുന്ന ഒരു വൃക്ഷത്തിന്റെ സഹസ്രാര പത്മമായി, തെങ്ങ് പന, അതിന്റെ സഹസ്രാര പത്മത്തിൽ നിന്ന് ഊറി വരുന്ന അമൃതിനെയാണ് നമ്മളിവിടെ മദ്യമായി കാണുന്നത്. അതായത് തൻ്റെ ശരീരത്തിന് സമാനമായ മറ്റേ ഒന്നിനെയാണ് അവിടെ കാണുന്നത്. തൻ്റെ സഹ സമാനത്തിന് ഇങ്ങനെ പറയുമ്പം ആ ഖേചരി മുദ്ര ചെയ്തു കഴിഞ്ഞാൽ അതിൽ നിന്നിട്ട് ആ സഹസ്രാര പത്മത്തിൽ നിന്ന് ഊറി വരുന്ന അമൃത് അയാൾക്ക് രുചിക്കാമെന്ന് പറയുന്നു. ആ അതിന് സമാനമായി അതിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി ബാഹ്യമായ ഒരു ഉപചാരം കൊടുത്ത് പൂജ ചെയ്യുന്നത്, അതിനാണ് മദ്യം വയ്ക്കുന്നത്. പക്ഷേ അവസാനം വന്നപ്പോൾ എന്ന് സത്യം അറിയോ, മദ്യം കുടിക്കാനും കോഴിയിറച്ചി കഴിക്കാനുമുള്ള ഒരു നീച ശ്രമമായി മാറി ഈ തരം പൂജകൾ പലയിടത്തും.
പക്ഷെ ഇത്തരം പൂജകൾക്ക് വളരെ പവർഫുള്ളാണെന്ന് പലരും പറയുന്നുണ്ട്. എസ്പെഷ്യലി ഈ വെസ്റ്റ് ബംഗാളിൽ കൊൽക്കത്തയിലുള്ള ഒരു വളരെ ആ, പ്രസിദ്ധമായൊരു കാളിക്ഷേത്രമുണ്ട്. അവിടെ മദ്യവും ചിക്കനുമാണെന്നൊക്കെ പറയുന്നുണ്ട്. അവിടെ പോകുന്ന സമയത്ത് ചിക്കൻ അവിടെ കോഴിയുടെ മാംസം നൂറ് ശതമാനം കൊടുക്കണം, അത് കഴിച്ചിട്ടേ അകത്ത് കയറാൻ പറ്റുള്ളൂ. പക്ഷേ റിസൾട്ട് ഭയങ്കര പവർഫുള്ളാണ്. എന്താണ് താങ്കളുടെ അഭിപ്രായം?
അല്ല, ആദിമ സമ്പ്രദായം അങ്ങനെയായിരുന്നു. ആദിമ സമ്പ്രദായം എന്ന് പറഞ്ഞാൽ സ്വയം ആത്മബലി ചെയ്യുക.
ആ
ഇപ്പോൾ നമ്മൾ പലരും പറയാറുണ്ട്, ചോദിക്കാറുണ്ട്, ഇതിനെ അനുകൂലിക്കാത്തവർ ചോദിക്കുന്ന ചോദ്യമുണ്ട്. അതായത് ഒരു ജീവനെ കൊല്ലാൻ നിങ്ങൾക്ക് എന്താണ് അനുവാദം?
ശരിയാ, ആ
ഒരു ജീവനെ നിങ്ങൾ എന്തിനാ ബലി കൊടുക്കുന്നത് ദേവന്?
അതെ,
ഇവിടെ ജീവനെ ബലി കൊടുക്കുന്നില്ലല്ലോ, ജീവിയാണ് ബലി കൊടുക്കണം. ജീവനെ ബലി കൊടുക്കാൻ പറ്റത്തില്ലല്ലോ, ജീവനെ കൊല്ലാൻ പറ്റത്തില്ല, ജീവിയെ കൊല്ലാൻ പറ്റും.
ശരിയാ ശരിയാ, ഒരു ജീവിയെ ബലിയൊഴി. അതെ അതെ.
അതായത് നമ്മുടെ ദേവതകളെല്ലാം തന്നെ നമ്മളവിടെ കാണാറുണ്ട് പലതരത്തിലുള്ള, ഇപ്പം ശ്രീരാമനാണെങ്കിലും ബാലിയെ അവിടെ കൊന്നു. ഇവിടെയെല്ലാം ചെയ്യുന്ന എന്താണ്? അതിൻ്റെ സൂക്ഷ്മ തലം എന്താണ് നമ്മൾ നോക്കുമ്പോൾ ഈ പറയുന്ന മോക്ഷം കൊടുക്കുക എന്ന് പറയുന്ന തലമാണ്. ഒരു ജീവി തൻ്റെ ഏതെങ്കിലും കർമ്മദോഷം കൊണ്ട് ആ ജീവിയായി അധപ്പതിക്കുകയും, അതായത് ആടായിട്ടോ അല്ലെങ്കിൽ കോഴിയായിട്ടോ പോത്തായിട്ടോ ഒക്കെ അടക്ക അധപ്പതിക്കുകയും അതിൽ ഈ മൂർത്തിയിലേക്ക് ഒരു പ്രത്യേക പൂജാക്രമത്തിലൂടെ തന്നെ അതിൻ്റെ ജീവനെ സമർപ്പിക്കുകയും ആ ജീവൻ്റെ പരിപൂർണതയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കർമ്മമാണ്. അല്ലാതെ എല്ലാവരും കാണുന്ന പോലെ ഓടി വന്നൊരു കോഴിയെ കൊണ്ടുവന്നു തലവെട്ടി അവിടെ ഇട്ടു, ദേവിക്ക് രക്തം കൊടുത്തു, അങ്ങനെയല്ല. അതിനു മുമ്പ് ഒരുപാട് കർമ്മങ്ങളുണ്ട്. ഈ ബലിമൃഗത്തിന് യോഗ്യതകളുണ്ട്. ബലിമൃഗം ആണായിരിക്കണം, ബലിമൃഗം പ്രായപൂർത്തിയായിരിക്കണം, അംഗവൈകല്യങ്ങൾ പാടില്ല തുടങ്ങിയ ഒരുപാട് യോഗ്യതകൾക്കനുസൃതമായിട്ടാണ് ഈ ബലിമൃഗത്തെ തിരഞ്ഞെടുക്കുന്നത്.
ഇപ്പം എല്ലാവരും ഈ യോഗ്യത നോക്കിയിട്ടാണോ എടുക്കുന്നത്?
നിവൃത്തിയില്ലാതെ വന്നാൽ പലരും ഒരു അതിൻ്റെ ആന്തരികാർത്ഥം അറിയാത്തവർ ഒരു കോഴിയെ ബലി കൊടുത്താൽ മതിയെങ്കിൽ ഒരു കോഴിയെ അങ്ങോട്ട് ബലി കൊടുക്കും എന്നല്ലാതെ ഇങ്ങനെയുള്ള യോഗ്യത നോക്കി വേണം എടുക്കാൻ. അതിന് പ്രത്യേകിച്ച് കൗളാചാരത്തിൽ പ്രത്യേകിച്ച് പറയുന്നുണ്ട്. ആ അത് നോക്കി കൊടുത്തിട്ട് പ്രത്യേകിച്ച് മുരുകനോട്, മുരുകൻ്റെ കൊടിയടയാളമാണ് കോഴി, അപ്പോൾ അതുകൊണ്ടൊരു അനുവാദമെല്ലാം ചോദിച്ച് അവർക്ക് വെള്ളമൊക്കെ കൊടുത്ത് പൂജാ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് ഇവിടെ സങ്കല്പം ഇതാണ്, ഈ ജീവിയുടെ ജീവനെ ഞാൻ ഈ ദൈവിക തലത്തിലേക്ക് സമർപ്പിക്കുന്നു.
അതെ,
ഞാൻ സ്വയം എൻ്റെ ജീവനെ സമർപ്പിക്കുന്നതിൻ്റെ പ്രതിരൂപമായിട്ടാണ് ഒരു ജീവിയെ ഞാൻ സമർപ്പിക്കുന്നത്.
സമർപ്പിക്കുന്നത്.
ഒരിക്കലും ഉപാസകന് ഒരു പ്രാവശ്യം സമർപ്പിക്കാൻ പറ്റുള്ളൂ, അപ്പോൾ സാധന പൂർണ്ണമാവില്ലല്ലോ.
ആ ആ അതെ,
അപ്പോൾ സാധനാപൂർണതയ്ക്ക് വേണ്ടി എൻ്റെ ജീവനെ ഞാൻ ഇതായി കാണുകയും ഈ ജീവനെ സമർപ്പിക്കുകയും ചെയ്യുന്നു. ആ അവിടെ മദ്യമെന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ സഹസ്രാര പത്മത്തിൽ നിന്ന് വരുന്ന അമൃത്, അത് സഹസ്രാര പത്മമായി കാണുന്നത് ഒരു തെങ്ങിനെയാണ്, അത് പനയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരിയാ ശരിയാ.
അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് ഒരു പ്രത്യേക സാധനാക്രമം കൊണ്ട് ചെത്തുകാരൻ പ്രത്യേക രീതിയിലാണ്, അല്ലാതെ ഡിസ്റ്റിലറി വാറ്റിയെടുത്തതല്ല, പ്രത്യേക രീതിയിലുള്ളൊരു സാധനം അവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും ഉത്കൃഷ്ടമായ ഒന്നാണ് അതിൻ്റെ അകത്ത് കിട്ടുന്ന മദ്യം. ആ ഉത്കൃഷ്ടമായ വസ്തുവിനെയും ഞാൻ ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്നു.
സമർപ്പിക്കുക.
എൻ്റെ സഹസ്രാര പത്മത്തിലെ അമൃതിന് തുല്യമാണ് ഞാനിത് സമർപ്പിക്കുന്നത്. അപ്പം അമൃതത്വത്തിലേക്ക് കടക്കാൻ വേണ്ടി ചെയ്യുന്ന ബാഹ്യ പൂജയാണ് ഇത്.
വളരെ സന്തോഷം. കൗളമാർഗവും സാത്വിക പൂജയും നമ്മൾ അത് പറഞ്ഞു പറഞ്ഞ് ആഗമത്തിൽ വന്നു, മകാരത്തിൽ വന്നു, വ്യത്യസ്തമായ പല എന്താ പറയുക, മുൻപ് ചെയ്തുകൊണ്ടിരുന്നതും പല കാവുകളിൽ ചെയ്തുകൊണ്ടിരുന്നതും ഇന്നത്തെ സമ്പ്രദായവും, അതായത് നമ്മുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ നടക്കുന്നതിന് വേണ്ടി അമ്പലങ്ങളിൽ നടത്തുന്ന പൂജയിലേക്കും നമ്മൾ വന്നു.
അതെ, പഞ്ചമകാരമൊക്കെ വന്നു. അതെ അതെ അതെ.
ഇത് വലിയൊരു ടോപ്പിക്കാണ്. ഇതിന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വേറൊരു ദിവസം നമുക്ക് സംസാരിക്കാം. ജയകുമാർജി, നന്ദി, നമസ്കാരം.